Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വാഴക്കൂമ്പ് കൊണ്ട് അടിപൊളി തോരൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിവിടെ വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് മാണി എന്നൊക്കെ പറയും കേട്ടോ, ഇനി വേറെ പേരുണ്ടോയെന്നൊക്കെ അറിയില്ല. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ആ ഒരു ഡാർക്ക് കളറുള്ളതൊക്കെ കളഞ്ഞിട്ട് ഒരു വൈറ്റ് കാണുവോളം അതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കൊത്തി അരയണം. അപ്പോൾ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്താലും മതി. ചിലവരൊക്കെ ഇത് കാബേജ് കട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ കൊത്തി കൊത്തിയിട്ട് അരിയണതാണ്. അപ്പോൾ എങ്ങനെയായാലും നമുക്കിത് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ കട്ട് ചെയ്യല കേട്ടോ, സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാറാണ്. ഇനി നമുക്കിതിൻ്റെ കറ കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വെള്ളത്തിൽ നല്ല പോലെ കഴുകിയിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുന്നുണ്ട്. കാരണം വാഴയുടെ ഒരു കറ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം കുറച്ച് സമയം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇണ്ണിത്തണ്ടൊക്കെ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്തതിൻ്റെ ശേഷം ഇവിടെ അങ്ങനെ കേട്ടോ ചെയ്യാറ്. അത് നമ്മളൊരു മുള്ള്, അതായത് വേലി ഒക്കെ കെട്ടാൻ എടുക്കുന്ന മുള്ളുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ അതിൻ്റെ മുകളിൽ നിന്ന് കുറേ നാര് കിട്ടും കേട്ടോ. അതായത് അതിൻ്റെ ഒരു വാഴയിലുണ്ടാവുന്ന സംഭവമാണ് ഇത്. ഇത് കട്ട് ചെയ്തവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ അതേപോലെ ഇതിൽ നിന്ന് നമുക്കങ്ങനെ കിട്ടും. അപ്പോൾ അതൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഫോർക്ക് വെച്ചിട്ട് നോക്കി, പക്ഷേ അതിൽ വല്ലാതെ വരുന്നില്ല. അപ്പോൾ ഞാനിവിടെ എണ്ണിത്തണ്ടൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു മുള്ളുണ്ട്, അത് വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇതെന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെക്കാം. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ നല്ല ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 10 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് ചെറിയ ഉള്ളി. പിന്നെ ഒരു 6 എണ്ണമൊക്കെ ആയിട്ട് വെളുത്തുള്ളി എടുത്തിട്ട് നല്ലപോലെ ചതച്ചെടുത്തേക്കാണ്, കല്ലിൽ ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂപ്പിച്ച് വരുമ്പോൾ അതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളക് അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ മൂപ്പിച്ചെടുക്കാൻ, കാരണം പൊടികളൊക്കെ കരിഞ്ഞു പോകാതെ നോക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില, അതിനോടൊപ്പം തന്നെ ഞാൻ ഉപ്പേരിക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഇളക്കിയെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ.
പിന്നെ തോരന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവിയത്, പച്ചമുളക്, പിന്നെ ചെറിയ ജീരകം കേട്ടോ. അപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ ആ സ്മെല്ലൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ഇടണ്ട. അപ്പം എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ തേങ്ങയുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതായിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല വെന്തതിന് ശേഷം കേട്ടോ ലാസ്റ്റാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇതിൽ തന്നെ വെള്ളം വാവിയിൽ ഇറങ്ങിയിട്ടുണ്ടാകും. അതൊക്കെ വറ്റിയതിൻ്റെ ശേഷം കേട്ടോ തേങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. നമുക്ക് തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.